ഹിന്ദുത്വ എന്താണ് ശരിക്കും ചെയ്യുന്നത്? ഹിന്ദുത്വ ചെയ്യുന്നത് എന്താണ്? ഒരു ഒരു ഹിന്ദുത്വയ്ക്ക് അവർക്ക് ആളെ കൂട്ടാനുള്ള ഒരു ഉപായമാണ് എന്താ? ഒരു മുസ്ലിം അപരൻ ദേ കിടക്കുന്നു, അവൻ അപ്പുറത്തൊരുത്തനെ നിർത്തുക. ആ ഒരു ലളിതമാണ് ആ ഒരു തിയറി അവരുടെ. ഒരു ഒരു ഗോൾഡൻ പാസ്റ്റ്, നമുക്കൊരു സുവർണ ഭൂതകാലം ഉണ്ടായിരുന്നു ഇന്ത്യക്ക്, ഭയങ്കര സംഭവമായിരുന്നു ഹിന്ദുത്വ, ഭാരതീയത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സുവർണ ഭൂതകാലം. ആ സുവർണ ഭൂതകാലം ഇല്ലാണ്ടായത് എങ്ങനെയാണ്? ഈ മുസ്ലിം ആക്രമണകാരികൾ വന്നിട്ട് നമ്മളെ നശിപ്പിച്ച് കളഞ്ഞു, നമ്മളെ നമ്മളുടെ സംസ്കാരത്തെ, നമ്മളുടെ രാജ്യത്തെ അതിനെ അതിനെ മലിനീകരിച്ചു. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഗോൾഡൻ പാസ്റ്റിലേക്ക് പോകണം, സുവർണ ഭൂതകാലത്തേക്ക് പോകണം. അതിനെന്ത് ചെയ്യണം? ഇവനെ ശരിയാക്കണം, ഇവന്മാരെ ഓടിക്കണം. ഇതാണ് ലളിതമായി പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ. ഈ ഗോൾഡൻ പാസ്റ്റിനെ നിർത്താൻ വേണ്ടിയിട്ട് അവർ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇന്ത്യയിലെ ഇന്ത്യയുടെ ഒരു ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത് ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ മുഗൾ കാലഘട്ടമാണ്. ജി ഡി പിയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു ഇന്ത്യ. നമ്മൾ വെറുതെ ഉത്തരേന്ത്യയിലൂടെ ഓട്ടോറിക്ഷ എടുത്ത് തന്നാൽ നോ കാണുന്നതൊക്കെ എന്താണ്? താജ്മഹലാകട്ടെ, ലാൽ കില ആവട്ടെ, ജമാ മസ്ജിദ് ആവട്ടെ, ഖുതബ് മിനാറാകട്ടെ, എല്ലാം മുഗളന്മാരുടെ സംഭാവനയാണ്. നമ്മുടെ സംഗീതം, നമ്മുടെ ബിരിയാണി, നമ്മുടെ ഒരു അവരുടെ സംഭാവന ഇല്ലാത്ത ഒരു മേഖലയില്ല. ഇപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് അറിയോ? പാഠപുസ്തകത്തിൽ ഇതൊക്കെ ഒഴിവാക്കുകയാണ്. ഈ മുഗൾ കാലഘട്ടം തന്നെ ഒഴിവാക്കുക, അത് അത് പഠിപ്പിക്കണ്ടെന്നാണ്. അപ്പോൾ ഇതൊരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങണ ഒരു കുട്ടിയുണ്ടല്ലോ, പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങണ കുട്ടി, നമുക്കിപ്പോൾ അക്ബർ അല്ലെങ്കിൽ താജ്മഹൽ, ഷാജഹാൻ ഇതൊന്നും അവനറിയാൻ പാടുണ്ടാവില്ല, അവനിതൊന്നും അറിയാൻ പാടുണ്ടാവില്ല. അവൻ അവനിപ്പോൾ ഇങ്ങനെ ആഗ്രഹം കൂടി പോകുമ്പോൾ അച്ഛനോട് ചോദിക്കുകയാണ്, ഈ താജ്മഹൽ ഇതാരാ, ഇതെന്താ അച്ഛാ, ഇതെന്താ, ഇതാരാ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചാൽ അവൻ അന്തം വിടാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ മുസ്ലിങ്ങളെ അപരസ്ഥാനത്ത് നിർത്തിയിട്ട് ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന ഒരു സംഗതിയെ വിജയിപ്പിക്കുക, അതാണ് അവരുടെ രാഷ്ട്രീയം. മുസ്ലിങ്ങൾ എന്താണ്? വൈദേശികരാണ്, വൈദേശിക മാലിന്യമാണ്. ക്രിസ്ത്യാനികൾ വൈദേശിക മാലിന്യമാണ്, കമ്മ്യൂണിസ്റ്റുകൾ വൈദേശിക മാലിന്യമാണ്. യഥാർത്ഥത്തിൽ ഹിന്ദു എന്ന പേര് തന്നെ വൈദേശികമാണ്. ഹി അപ്പം എല്ലാം സ്വദേശിയാക്കണം എന്ന് പറയുന്ന ഈ ചങ്ങായിമാർ ഈ പേരാര് കൊടുത്തതാ? ഹിന്ദു എന്നുള്ള പേര് ഇന്ത്യയിലെ ഏതെങ്കിലും വേദങ്ങളിലുണ്ടോ? അത് പേർഷ്യക്കാരാണ് ഹിന്ദു എന്ന് വിളിച്ചു തുടങ്ങിയത്. സ്വന്തം വൈദേശികമായ ഒരു പേര് സ്വീകരിച്ചുകൊണ്ടാണ് ബാക്കിയുള്ളവരൊക്കെ വൈദേശികരെന്ന് പറഞ്ഞിട്ട് ഇവർ ഇതാക്കണത്. ഓക്കെ, അതല്ല എൻ്റെ വിഷയം. ഞാൻ പറഞ്ഞ അപ്പോൾ ഈ ഹിന്ദുത്വ പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം മുസ്ലിം അപരനെ സൃഷ്ടിച്ചിട്ട് ഇവിടെയുള്ള ഭൂരിപക്ഷ വോട്ടുകൾ സമാഹരിക്കുക, ഭൂരിപക്ഷത്തെ സംഘടിപ്പിക്കുക.
ഹിന്ദുക്കളെ സ്വമ സ്വയമേവ സംഘടിച്ച് സംഘടി ഒരു പോസിറ്റീവ് ഇതിൽ സംഘടിപ്പിക്കാൻ പറ്റില്ല, ഇതിനകത്തുള്ള ജാതിയുടെയും മറ്റു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവൻ അവൻ നമ്മളെ ഇടിക്കാൻ വരികയാണ്, അവൻ നമ്മളെ കൈകാര്യം ചെയ്യാൻ വരികയാണ് എന്ന് പറയുന്നൊരു ഫീൽ ഉണ്ടാക്കുക. ഇതാണ് ഹിന്ദുത്വ രാഷ്ട്രീയം. സി പി എമ്മിനെതിരെ ഹിന്ദുത്വ ഇടതുപക്ഷം എന്ന വിമർശനം വരുന്നത് എന്തുകൊണ്ടാണ്? ഇതേ രാഷ്ട്രീയം സി പി എം സ്വീകരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഒരു എന്താണ് ബീഭത്സമായ രൂപമായിരുന്നു നിലമ്പൂരിൽ കണ്ടത്. നിലമ്പൂരിൽ അവിടെ അവർ നടത്തിയ ഒരൊറ്റ പ്രചാരണം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്താണ്, ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയാണ് ഇവർ മത്സരിക്കുന്നത്. Okay, fine. അത് കഴിഞ്ഞിട്ട് അടുത്ത എന്താണ്, പെഹൽഗാം ആക്രമണത്തെ പിന്തുണച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി പെഹൽഗാം ആക്രമണത്തെ പിന്തുണച്ചു എന്ന് പറയുന്നൊരു ആരോപണം അമിത്ഷാ പോലും ഉന്നയിക്കാത്ത ആരോപണമാണ്, മോഹൻ ഭാഗവത് ഉന്നയിക്കാത്ത ആരോപണമാണ്, ഇന്ത്യയിലെ ഏറ്റവും കൊടിയ ഹിന്ദുത്വ തീവ്രവാദി പോലും ഉന്നയിക്കാത്തൊരു ആരോപണം ഇവർ നിലമ്പൂരിൽ ഉന്നയിക്കുകയാണ്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അതങ്ങനെ ചെയ്താൽ ദേണ്ടെ ഇവിടെ മത്സരിക്കാൻ പോണത് ആര്യാടൻ ഷൗക്കത്താണ്, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്ഥാനാർത്ഥിയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ പെഹൽഗാം ആക്രമണത്തെ പിന്തുണച്ചവരാണ്. ഇത് ഈ പറയുന്ന ഹിന്ദു വോട്ടർമാരിൽ ഭീതി സൃഷ്ടിക്കും. അപ്പം നമുക്ക് ഇവരിൽ നിന്ന് രക്ഷപ്പെടണം. ഈ ഇതാണ് മുസ്ലിം വിരുദ്ധതയെ ഉപജീവിച്ച് ഹിന്ദു വോട്ടുകൾ സമാഹരിക്കുക, ഭൂരിപക്ഷ വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ, ഇപ്പോൾ അത് ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കുക എന്ന് പറയുന്നൊരു രാഷ്ട്രീയ ലൈൻ സ്വീകരിക്കുകയാണ്. അത് വർക്ക് ചെയ്യുമെന്ന് വെച്ചാൽ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് ചെറിയ രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നാണ് ഈ എൺപത് എന്താണ് എയ്റ്റി ട്വൻറ്റി എന്നൊക്കെ പറയുന്ന വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ വലിയ തോതിൽ മുസ്ലിം വിരുദ്ധത പടർത്തി അതിനെ ആശ്രയിക്കുകയാണ് ചെയ്തത്. ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ നേരത്തെ അതിൻ്റെ ചില സൂചനകൾ ഉമേഷ് ബാബു സാർ പറഞ്ഞു. കേരളത്തിൻ്റെ ഒരു സവിശേഷത നമുക്കറിയാം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഇലക്ട്രൽ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ബി ജെ പി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം, അതിന് ഇലക്ട്രൽ പെർഫോമൻസ് ഇല്ലാത്തൊരു സംസ്ഥാനമാണ്. ഈ ഇലക്ട്രൽ പെർഫോം ഇലക്ട്രൽ പെർഫോമൻസ് ഞാൻ സവിശേഷമായിട്ട് പറയാൻ കാരണം ആർ എസ് എസിന് ആർ എസ് എസിൻ്റെ ശാഖകൾ നോക്കിക്കഴിഞ്ഞാൽ ഉത്തര ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനമൊക്കെ അടിപൊളിയാണ്. പക്ഷെ അവർക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അത് പറ്റാത്തതിൻ്റെ പല കാരണങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് പ്രധാന മുന്നണികൾ, U D F L D F എന്ന് പറയുന്ന രണ്ട് പ്രധാന മുന്നണികളുണ്ട്. അതിനിടയിൽ ഇവർക്കൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. പിന്നെ കേരളത്തിൻ്റെ ജനസംഖ്യ, ഹിന്ദുക്കളും സോറി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേർന്നാൽ തന്നെ പത്ത് നാൽപ്പത്തൊമ്പത് ശതമാനം വരും. അപ്പം അങ്ങനെ ജനസംഖ്യാപരമായിട്ടും സാധാരണഗതിയിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല, അങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിക്ക് കയറാൻ പറ്റാത്തത്. അപ്പോൾ ഈ U D F L D F എന്ന് പറയുന്ന സംവിധാനം അത് രണ്ട് രാഷ്ട്രീയ മുന്നണികളാണെങ്കിലും കേരളത്തിൻ്റെ ഒരു സാമൂഹിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ഈ മുന്നണികൾക്ക് വലിയ പങ്കുണ്ട്. അത് തന്നെ യു ഡി എഫ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ മുന്നണി എന്ന് എന്നതിനേക്കാൾ ഒരു പക്ഷേ ഒരു ഒരു സാമൂഹിക മുന്നണി കൂടിയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം ചേർന്നിട്ടുള്ള ഒരു സംവിധാനം. സാമുദായികമായ അതിൻ്റെ സീറ്റ് വീതം വെപ്പിൽ പോലും സാമുദായികമായ ശ്രദ്ധകളുണ്ടാവും. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടാണ്. അത് അതിൽ അത് ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ. സാധാരണ ഈ ഈ സെക്യുലർ പക്ഷത്ത് നിന്ന് പറയുന്നൊരു ഒരു ഇതുണ്ട്, ഞങ്ങൾ സാമുദായിക സംഘടനകളെ തിട്ടൂരങ്ങൾക്ക് വിധേയപ്പെടില്ല എന്നൊക്കെ പറയും. സാമുദായിക സംഘടനകൾ അഭിപ്രായം പറയുന്നു, രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് വിലപേശുന്നു, സംസാരിക്കുന്നു, സാമുദായിക സംഘടനകളുടെ വേദി പങ്കിടുന്നു. സാമുദായിക സംഘടനകളുടെ തിണ്ണ നിരങ്ങൂല എന്നൊക്കെ ഭയങ്കര പുരോഗമന ഇതായിട്ട് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുക, ഈ സാമുദായിക സംഘടനകൾ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു അശ്ലീല പരിപാടിയാണെന്ന് വിചാരിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കേരളത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക രൂപീകരണത്തിൽ ഏറ്റവും അധികം പങ്കുവഹിച്ചൊരു ഘടകമാണ് സാമുദായിക സംഘടനകൾ. നമുക്ക് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പേ സാമുദായിക സംഘടനകളുണ്ട്. കോൺഗ്രസ് എപ്പോഴാണ് കേരളത്തിലുണ്ടാകുന്നത്? കോൺഗ്രസ് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എസ് എൻ ഡി പി എപ്പോഴാണ് ഉണ്ടാകണം? ആയിരത്തി തൊള്ളായിരത്തി നാലിലോ അല്ലെങ്കിൽ പതിനാലിലോ. എനിവേ, കോൺഗ്രസ് ഉണ്ടാകുന്നതിന് മുമ്പേ നമുക്ക് എസ് എൻ ഡി പി ഉണ്ട്, എസ് എൻ ഡി പി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, അയ്യങ്കാളിയുണ്ട്, അയ്യങ്കാളിയുടെ സാധുജന വിമോചന സംഘമുണ്ട്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത് മുപ്പതുകളിലാണ്. മുസ്ലിം ലീഗ് ഉണ്ടാകുന്നത് കേരളത്തിലുണ്ടാകുന്നത് മുപ്പതുകളിലാണ്. ഇരുപത്തൊന്നിൽ മുസ്ലിം ഐക്യസംഘമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ള ഒരു സാമൂഹിക യാഥാർത്ഥ്യമാണ് സാമൂഹിക സാമുദായിക സംഘടനകൾ എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാമൂഹിക രൂപീകരണത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച, പോസിറ്റീവായി പങ്കുവഹിച്ച ഒരു യാഥാർത്ഥ്യമാണ് സാമുദായിക സംഘടനകൾ. എന്തോ സാമുദായിക സംഘടന എന്തോ ഒരു മോശം പരിപാടിയാണ്, എന്തോ ഒരു കുറഞ്ഞ ഏർപ്പാടാണ്, പുരോഗമനം കുറഞ്ഞതാണ്, ഈ ഇത് ഇത് ശരിയല്ലാത്ത നിലപാടാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പേ ഈ ജനതയെ രൂപീകരിക്കുന്നതിൽ പങ്കുവഹിച്ച യാഥാർത്ഥ്യമാണ് സാമുദായിക സംഘടന. അപ്പോൾ ഞാൻ പറഞ്ഞ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സാമുദായികമായിട്ടുള്ള ഒരു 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 സന്തുലിതാവസ്ഥ സൃഷ്ടി നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നൊരു ഘടകമാണ്. നിശ്ചയമായിട്ടും Kerala Congress U D F പോയത് ആ നിലക്കൊരു തിരിച്ചടിയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. മാ ജോസ് കെ മാണിക്ക് എത്ര വോട്ടുണ്ട്, എത്ര അനുയായികളുണ്ടെന്നുള്ളതല്ല, ആ ഒരു യു ഡി എഫിൻ്റെ ആ ഒരു ഫ്രെയിമുണ്ടല്ലോ, അതിനെ അതിനെ ദുർബലപ്പെടുത്തുന്നൊരു സംഗതിയാണ്. ഞാൻ പറഞ്ഞത് ബി ജെ പിക്ക് കേരളത്തിൽ ഇലക്ട്രൽ പെർഫോമൻസ് അവരുടെ സംഘടനാപരമായിട്ട് സംഘടനാപരമായിട്ട് അവർ വളരെ ശക്തമാണ്. മുസ്ലിം ലീഗിന് കേരളത്തിൽ പതിനാല് ജില്ലാ കമ്മിറ്റികളാണുള്ളതെങ്കിൽ ബി ജെ പിക്ക് മുപ്പതോ മുപ്പത്തിരണ്ടോ ജില്ലാ കമ്മിറ്റികളുണ്ട്. മലപ്പുറം ജില്ല തന്നെ മൂന്ന് ജില്ലാ കമ്മിറ്റികളുണ്ട്. സംഘടനാപരമായി വളരെ ശക്തമായിരിക്കെ തന്നെ ഇലക്ട്രൽ പെർഫോമൻസിൽ അവർക്ക് കയറി വരാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്.